ഈ നാമത്തിനെ പറ്റിയിട്ട് പറഞ്ഞപ്പോൾ എൻ്റെ ഹാർട്ടിൽ അത് കൊണ്ടു. ഞാൻ അത്രയും സീരിയസ് ആയിട്ട് ദൈവവചനം വായിക്കുമ്പോൾ അങ്ങനെ ഞാൻ സീരിയസ് ആയിട്ടോ ദൈവം എന്നോ അല്ലെങ്കിൽ പുതിയ നിയമം വായിക്കുമ്പോൾ അതിൽ ഈശോ എന്നുള്ള ആ പേര് വിളിക്കുമ്പോൾ ഞാൻ അങ്ങനെ സീരിയസ് ആയിട്ട് കൊടുക്കാറില്ല. അതുകൊണ്ടൊക്കെയാണ് ആ ഒരു സ്പിരിച്വൽ ലൈഫിലുള്ള വളർച്ചയിൽ മുരടിപ്പ് വരുന്നതിൻ്റെ വലിയൊരു കാര്യം ഈ ഒരു കാര്യത്തിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ട്, ഇനി ദൈവവചനം വായിക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവവചനം ഉച്ചരിക്കുമ്പോൾ ഒരു ശ്രദ്ധ കൊടുത്തിട്ട് എന്താണ് പറയണേ, അല്ലെങ്കിൽ ദൈവവചനം കുറച്ച് പഠിച്ചു വെച്ചിട്ടുണ്ട്, അതിങ്ങനെ തലങ്ങും വിലങ്ങും ഇല്ലാണ്ട് തീർക്കാൻ വേണ്ടിയുള്ള ആവേശത്തിൽ ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അത് അല്ലാതെ കുറച്ചും കൂടി സ്ഫുടമായിട്ട് എനിക്ക് മനസ്സിലാവണുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ചുറ്റിനും ആരുമില്ലെങ്കിലും എൻ്റെ ചുറ്റിനും കുറച്ച് മാറ്റർ ഉണ്ടാവുമല്ലോ, അതിനെങ്കിലും മനസ്സിലാവുന്ന തരത്തിൽ അതൊന്ന് വായിക്കണം അല്ലെങ്കിൽ പ്രഘോഷിക്കണം എന്നുള്ളൊരു തീരുമാനം എടുക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ, ഇന്നത്തെ ഈ ഒരു രണ്ടാമത്തെ കൽപ്പനയിലൂടെ.
സോ സെക്കൻഡ് കമാൻഡ്മെൻറ്റ്, രണ്ടാമത്തെ കൽപ്പന സീരിയസ് ആയിട്ട് എടുക്കാം. ദൈവത്തിൻ്റെ നാമം നമ്മൾ മക്കൾ കാരണം പൂജിതമാകണം, ഉയർത്തപ്പെടണം. Hallowed be your name. Our Father who art in heaven, hallowed be your name. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
മൊണാസ്റ്റിക് ലൈഫൊക്കെ ദൈവത്തിൻ്റെ നാമം പൂജിതമാക്കാത്തവർക്ക് വേണ്ടി കൂടിയും പെനൻസ് എടുത്ത് പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ച് കണ്ണുനീരൊഴുക്കി കർത്താവെ അവർക്ക് വേണ്ടി കൂടി ഞങ്ങൾ അങ്ങയുടെ നാമം പൂജിതമാക്കുന്നു. പറ്റുമോ?
Yes.
പറ്റുമോ?
Yes.
ഈ റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് മാത്രം പറഞ്ഞ പോരാ.
Oh no.
ഇപ്പം വാശിയും ഈഗോ ഒക്കെ ജയിപ്പിക്കുമ്പോൾ എന്താ ചെയ്യണേ? ദൈവത്തിൻ്റെ നാമം ചവിട്ടിയായിരിക്കുക ചെയ്യുന്നത്. ഫോർമേഷൻ്റെ സമയത്ത് എൻ്റെ സ്വന്തം എന്ത് തോന്നുന്നു അത് ചെയ്യരുത്. അപ്പോൾ സിസ്റ്ററിനോടോ ഇൻചാർജിലോട് പോയി ചോദിക്കുക, ഞാൻ എന്താ ചെയ്യണ്ടേ, എന്താ ചെയ്യണ്ടേ സിസ്റ്ററെ, ഇതെങ്ങനെ വെക്കണ്ടേ സിസ്റ്ററെ, എവിടെ വെക്കണ്ടേ ഒക്കെ ചോദിച്ചിട്ട് ചെയ്തേ. കാരണം I don't want to do what I know or what I think. ദൈവജനമേ, ദൈവമക്കളെ, പ്ലീസ് ടേക്ക് സീരിയസ്ലി. ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്. ദൈവത്തിൻ്റെ നാമം പൂജിതമാകട്ടെ. ഇതൊക്കെ ക്ലിയറായിട്ട് മനസ്സിലാവും എപ്പോ? മരണസമയത്തും മരണം കഴിഞ്ഞിട്ടും. അപ്പം അതിനു മുമ്പ് മനസ്സിലാക്കിയാൽ നമുക്ക് ചിലത് ശരിയാക്കാം. ആ സമയത്ത് മനസ്സിലാക്കിയാൽ മനസ്സിലായി, പക്ഷെ ശരിയാക്കാൻ പറ്റില്ല എന്നായിരിക്കും. അപ്പം അതുകൊണ്ട് let's all take this commandment seriously. എല്ലാ ദൈവകൽപ്പനകളും ഏറ്റവും ഗൗരവപൂർണമായിട്ടെടുക്കാം. Very serious. 10 commandments priority.
ബാക്കിയൊക്കെ ശരിയാവും. ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. കൂട്ടിച്ചേർക്കപ്പെടേണ്ട കാര്യങ്ങൾ ആദ്യം അന്വേഷിക്കരുത്. അന്വേഷിക്കേണ്ടത് അന്വേഷിക്കണം, കൂട്ടിച്ചേർക്കപ്പെടേണ്ടത് കൂട്ടിച്ചേർക്കപ്പെടും. അനക്സായിട്ട് വെക്കേണ്ടത് കൂട്ടിച്ചേർക്കപ്പെടേണ്ടത് മെയിനായിട്ട് വെച്ചാലോ? ഇപ്പോൾ നമ്മൾ ലെറ്ററുകളൊക്കെ എഴുതുമ്പോൾ മെയിൻ ലെറ്റർ എഴുതും, എന്നിട്ട് അതിൻ്റെ എൻക്ലോഷേഴ്സ് എന്ന് പറഞ്ഞിട്ട് കൂട്ടിച്ചേർക്കപ്പെടുന്ന ചിലത് വയ്ക്കും. അതിന് പകരം കൂട്ടിച്ചേർക്കപ്പെടുന്നത് മെയിനായിട്ടും ലെറ്റർ അവസാനം വെച്ചാൽ എന്ത് വാലും പിടിയില്ലാത്ത പോലെ, വാലും തലയില്ലാത്ത പോലെ. മെയിൻ എന്താ? ദൈവത്തിൻ്റെ രാജ്യം, ദൈവത്തിൻ്റെ നീതി അന്വേഷിക്കുക. ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടേണ്ടവയാണ്, മെയിനല്ല, സബ്ബാണ്. ഇപ്പം 10 കൽപ്പനകളിൽ പ്രത്യേകിച്ചും ആദ്യത്തെ 3 കൽപ്പനകൾ സീരിയസ് ആയിട്ട് എടുക്കുക. ദൈവത്തിൻ്റെ രാജ്യം, ദൈവത്തിൻ്റെ നീതി, ദൈവത്തിൻ്റെ നാമം, ദൈവത്തിൻ്റെ ദിവസം. അപ്പോൾ നമ്മൾ എന്ത് വേണമെന്ന് ആഗ്രഹിക്കണം അതൊക്കെ കൂട്ടിച്ചേർക്കപ്പെടും. പക്ഷെ നമുക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നത് ആദ്യം വെച്ചിട്ട് ദൈവത്തിനെ താഴ്ത്തി, ദൈവത്തിൻ്റെ നാമം താഴ്ത്തി ചവിട്ടി അരച്ചിട്ട് എന്നാ കിട്ടാനാ? Reign the Holy Ruach Lord.
Reign forevermore.
Reign the Holy Ruah Lord, reign forevermore. ഇവിടെയാണ് 10 പ്രമാണങ്ങൾ അല്ലെങ്കിൽ 10 കൽപ്പനകൾ, the 10 commandments. ഒന്നാമത്തെ കൽപ്പന, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്. രണ്ടാമത്തെ കൽപ്പന, ദൈവത്തിന്റെ തിരുനാമം വൃഥാ പ്രയോഗിക്കരുത്. മൂന്നാമത്തെ കൽപ്പന, കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. നാലാമത്തെ കൽപ്പന, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം. അഞ്ചാമത്തെ കൽപ്പന, കൊല്ലരുത്. ആറാമത്തെ കൽപ്പന, വ്യഭിചാരം ചെയ്യരുത്. ഏഴാമത്തെ കൽപ്പന, മോഷ്ടിക്കരുത്. എട്ടാമത്തെ കൽപ്പന, കള്ളസാക്ഷ്യം പറയരുത്. ഒമ്പതാമത്തെ കൽപ്പന, അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്. പത്താമത്തെ കൽപ്പന, അന്യന്റെ വസ്തുക്കളെ മോഹിക്കരുത്. The first commandment, I am the Lord your God. You shall have no other gods before me.
The second commandment, you shall not take the name of the Lord your God in vain. Third commandment, remember to keep holy the Lord's day. Fourth commandment, honor your father and your mother. Fifth commandment, you shall not kill. Sixth commandment, you shall not commit adultery. Seventh commandment, you shall not steal. Eighth commandment, you shall not bear false witness against your neighbor. Ninth commandment, you shall not covet your neighbor's wife. Tenth commandment, you shall not covet your neighbor's goods. Reign the Holy Ruah, Lord, reign forevermore. Reign the Holy Ruah, Lord, reign forevermore. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടില് എല്ലാ കുടുംബത്തിലും ഏതെങ്കിലും ഒരു അന്തോണി കാണും. ലൈക്ക് അന്തോച്ചൻ അല്ലെങ്കിൽ അന്തോണി എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ആന്റണി നമ്മുടെ കുടുംബത്തിലുണ്ട്. സോ എത്രത്തോളം സെയിന്റ് ആന്റണി ഓഫ് പാദുവ നമ്മളെ ഒരു പേട്രൺ സെയിന്റ് ആയിട്ട് നമ്മളെ വന്നിട്ടുണ്ട്.
കുറെ പള്ളികളുമുണ്ട് സെയിന്റ് ആന്റണിയുടെ പേരുള്ള പള്ളികൾ. എനിക്ക് പ്രത്യേകത ഈ സെയിന്റ് ആന്റണിയുടെ മധ്യസ്ഥം തേടിയിട്ട് കുറെ പേർക്ക് ഇങ്ങനെ ഞാൻ കേട്ട് പരിചയമുണ്ട്. അവരെപ്പോ ചോദിച്ചാലും കാണാത്ത സാധനങ്ങൾ അപ്പൊ തന്നെ കിട്ടി, അവർക്ക് അപ്പൊ തന്നെ കിട്ടാറുണ്ട്. എൻ്റെ അനുഭവം അങ്ങനെ തന്നെയാണ്.
ശരിയാ, ഓരോ പള്ളിയിലേക്കും ഓരോ സെയിന്റ്സിനെ വെച്ചിരിക്കുന്നത് it's very important that we take the intercession. Mother പറഞ്ഞു തന്നിട്ടുണ്ട് ദാറ്റ് ഈ സെയിന്റിന്റെ ഒപ്പമാണ് നമ്മൾ ഈ പള്ളി കടക്കേണ്ടതും ഈ പള്ളിയിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും ഈ സെയിന്റിന്റെ ഒപ്പമാണ്. Because ഈ സെയിന്റ് അവിടെ ഇങ്ങനെ ഫുള്ളി പ്രസന്റ് ആണ്.
ഫുള്ളി പ്രസന്റ്.
അപ്പോൾ നമുക്ക് എന്ത് സ്വർഗത്തിൽ നിന്നും അവിടെ നിന്ന് നേടിയെടുക്കണ്ടെങ്കിൽ ആ സെയിന്റിന്റെ ഇന്റർസെഷനിലൂടെയാണ് എടുക്കുന്നത്.
ഇപ്പോൾ ഈ നമ്മൾ ക്ലാസ്സിൽ ഓരോ ലീഡറിനെ ഏൽപ്പിക്കുമല്ലോ. അപ്പോൾ ക്ലാസ് 5-ലെ ലീഡർ, ഈ ആള് മോണിറ്റർ, അപ്പോൾ he is monitoring the whole place. അതുപോലെ തന്നെ ഓരോ പള്ളിയിൽ ഓരോ സെയിന്റിനെ ഏൽപ്പിച്ചാൽ he is or she is there fully, അപ്പോൾ ഇൻ ചാർജ് ആണ്. അപ്പോൾ നമുക്ക് ദൈവത്തോടും പോലും അടുക്കണമെങ്കിൽ ഈ സെയിന്റിനെ നമ്മളോട് ചോദിക്കണം, ഇന്റർസെഷൻ ചോദിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഗ്രേസ് മിസ്സായി പോകും.
സ്പെഷ്യൽ ബ്ലെസ്സിങ്, സ്പെഷ്യൽ കാരിസംസ്, ആ സെയിന്റിന്റെതായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ആ ഓരോ സവിശേഷതകൾ നമുക്ക് ആർജിച്ചെടുക്കാം ബൈ the saints. അപ്പോൾ ഈ സെയിന്റിന്റെ നെയിം നമ്മൾ ഈ പള്ളി കയറുമ്പോൾ അത് ഏറ്റു പറയുന്നത് it's very important because saints take their job very seriously.
അപ്പൊ വിളിച്ചാൽ പേര് വിളിക്കുമ്പോ തന്നെ ഉത്തരം പറയുമല്ലോ. നമ്മുടെ പേര് വിളിച്ചാൽ തന്നെ റെസ്പോൺസ് ചെയ്യുമല്ലോ.
അവരുടെ സാന്നിധ്യം അറിയിക്കും,
ഇപ്പോൾ ഞാൻ പേര് വിളിച്ചാൽ അപ്പൊ തന്നെ എന്തോന്ന് റെസ്പോണ്ട് ചെയ്യും. അതുപോലെ തന്നെ ഓരോ വിശുദ്ധനെ നമ്മൾ വിളിക്കുമ്പോൾ അവര് റെസ്പോൺസ് തരും. അപ്പോൾ ഈ CCCയിൽ ഒരു കാര്യമുണ്ട്, ഒരു പ്രത്യേക കാര്യം 2156-ൽ ഞാൻ കണ്ടത്, അതൊന്ന് വായിച്ച് കേൾപ്പിക്കാൻ എനിക്ക് തോന്നി. Patron saint provides a model of charity and we are assured of his intercession. അപ്പോൾ നമ്മുടെ പേട്രൺ സെയിന്റ് നമുക്ക് ഒരു മോഡൽ, മാതൃകയാണ്.
മാതൃക.
പിന്നെ രണ്ടാമത്തെ കാര്യം, they intercede for us. അപ്പോൾ എൻ്റെ പേട്രൺ സെയിന്റ് സെയിന്റ് അൽഫോൻസയാണ്, സെയിന്റ് അൽഫോൻസ. അപ്പോൾ എനിക്ക് വേണ്ടി ഒരു നല്ലൊരു മാതൃകയാണ്, സഹനത്തിന്റെ മാതൃകയായിട്ട് എപ്പോഴും സെയിന്റ് അൽഫോൻസയാണ്. പിന്നെ എനിക്ക് വേണ്ടി ഞാൻ അറിയാതെ തന്നെ, ഞാൻ ചിലപ്പോൾ ചോദിക്കാതെ തന്നെ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. ആ ഒരു പ്രൊട്ടക്ഷനിലാണ് ഞാൻ ജീവിച്ചു വന്നത്. അതിനോട് എനിക്ക് ഈ വിശുദ്ധിയോട് ഒത്തിരി നന്ദിയുണ്ട്.
ഈ ഇതിൽ പറയും, സ്നേഹത്തിന്റെ ഒരു മാതൃകയായിട്ടാണ് നമ്മൾ ഓരോരുത്തരും പേട്രൺ സെയിന്റ് വരുന്നത്. ഒരു ക്രിസ്ത്യൻ നെയിം നമുക്ക് മാമോദീസായിലൂടെ ഒരു ഐദർ ഒരു സെയിന്റ് അല്ലെങ്കിൽ ഒരു അപ്പോസ്റ്റൽ, അവരുടേതായിട്ട് അപ്പോസ്റ്റലിന്റെ പേര് നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
അപ്പോസൽ എന്ന് പറയുമ്പോൾ കുറേ 12 അപ്പോസൽസ് ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ ഈ നവംബർ മാസം നവംബർ 30-ാം തീയതി ഏത് അപ്പോസലിന്റെ ഫീസ്റ്റാണെന്ന് അറിയോ? സെയിന്റ് ആൻഡ്രൂവിന്റെ ഫീസ്റ്റ് വരാൻ പോകുന്നുണ്ട്. സെയിന്റ് ആൻഡ്രൂ നമുക്കറിയാലോ, he was the brother of Saint Peter.
Teacher.
അപ്പോൾ സെയിന്റ് ആൻഡ്രൂ ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് സെയിന്റ് പീറ്ററിനെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുപോയത്, because he was the disciple of Saint John the Baptist. അപ്പോൾ സെയിന്റ് ആൻഡ്രൂ ആണ് പിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ സെയിന്റ് ആൻഡ്രൂയുടെ പല നമ്മൾ രണ്ട് ഭാഗങ്ങൾ നമ്മൾ വായിക്കാൻ കണ്ട് നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. പക്ഷേ ഈ അങ്ങനെ ഓരോ വിശുദ്ധര് നമുക്ക് ഓരോ ഓരോ സ്പെഷ്യാലിറ്റി ഉണ്ട്, അവർക്ക് ഓരോ ഒരു ഫീൽഡ് ഓഫ് Expertise ഉണ്ട്.
Expertise.
ഇപ്പോൾ ഈ ഒരു വിശുദ്ധനെ പിടിച്ചു വെച്ചിട്ടുണ്ട്, ഇതാരാ?
This is Saint Rose of Lima.
Saint Rose of ലീമയുടെ പ്രത്യേകത, she was ഒത്തിരി പെനൻസ് എടുത്തിട്ടുണ്ട്, penitence.
She was very, very, very beautiful externally, but also all the more internally, because she had devoted herself fully, fully ഒരു സമ്പൂർണ്ണ സമർപ്പണം ചെയ്തിട്ടുണ്ടായിരുന്നു to God. That's what was the cause of her beauty. ആളുടെ ഒരു ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും കാരണം was a total consecration to God.
അപ്പോൾ സെയിന്റ് റോസ് ഓഫ് ലീമയോട് നമുക്ക് പഠിക്കാനുണ്ട് സഹനങ്ങൾ എങ്ങനെ നമ്മൾ നല്ല രീതിയിൽ എടുക്കും.
നമ്മുടെ എല്ലാം നമ്മുടെ ആ ലോകത്തിനോട് ഉള്ള ഒരു വെറുപ്പ്, ലോകത്തെ ലൗകികമായവയെ ഏറ്റവും ഉപേക്ഷിച്ചിട്ട് നമ്മുടെ ദൈവത്തിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാതൃകയായിട്ട് സെയിൻറ്റ് റോസ് ഓഫ് ലീമ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പേട്രൺ സെയിൻസിനെ നമ്മൾക്ക് കൂടുതൽ ആക്റ്റീവ് ആക്കാം നമ്മുടെ ലൈഫിൽ. അവരോട് ഇന്റർസെഷൻ ചോദിക്കാം, അവരുടെ മാതൃക നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്താം. Reign the Holy Ruah, Lord, reign forevermore.
In the Holy Ruah, Lord, reign forevermore.
Reign the Holy Ruah, Lord, reign forever.
Ruah, Lord, reign forevermore.
Sis എന്തായി ട്രോഫിയൊക്കെ പിടിച്ചിരിക്കണേ?
പൗലോസ്ലീഹ പറഞ്ഞിട്ടില്ലേ, എല്ലാ മത്സരത്തിൽ എല്ലാവരും ഓടുന്നു, പക്ഷെ മത്സരത്തിൽ ജയിക്കുന്നവൻ ഒരുവൻ മാത്രം. ഇപ്പൊ ഈ ട്രോഫി നോക്കുമ്പോ അറ്റ്ലീസ്റ്റ് എനിക്കൊന്ന് ഈ ആത്മീയ ജീവിതത്തിൽ ഓടിയിട്ടൊന്ന് ഫസ്റ്റ് എത്തണം എന്നൊരാഗ്രഹമുണ്ട്.
ഈ വിശുദ്ധ പൗലോസ്ലീഹ സിസ് പറഞ്ഞ ഈ ഭാഗം ഇതാണോ? വിശുദ്ധ പൗലോസ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം 4-ാം 5-ാം തിരുവാക്യമാണ്. നിയമാനുസൃതം മത്സരിക്കാത്ത ഒരു കായിക അഭ്യാസിക്കും കിരീടം ലഭിക്കുകയില്ല. അപ്പോൾ നമ്മൾ ശരിക്കും സ്പിരിച്വൽ മദർ ക്ലാസ് എടുത്തിട്ടുണ്ടല്ലോ, കുറച്ച് സ്പിരിച്വൽ തത്വങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ടല്ലോ, ആത്മീയ തത്വങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനകത്ത് ഒരെണ്ണം ഞാൻ പെട്ടെന്ന് ഓർത്തത്, ഏതൊരു കാര്യം നമ്മൾ ചെയ്യുന്നെങ്കിലും അതിനൊരു ഫിസിക്കലായിട്ടൊരു കാര്യം നമുക്കുണ്ടാകും, സ്പിരിച്വലായിട്ടും ഒരു കാര്യം ഉണ്ടാകും. അപ്പം ഇതിപ്പോൾ ഈ ട്രോഫി ഇപ്പോൾ ഒരു ഇങ്ങനത്തെ ട്രോഫിയൊക്കെ നമുക്കൊരു സ്പോർട്സ് ഈ ഫിസിക്കലായിട്ട് നോക്കുമ്പോൾ ഈ ട്രോഫി നമുക്ക് ഫിസിക്കലായിട്ട് സ്പോർട്സിന് ഓടി നമ്മൾ കായിക അഭ്യാസമൊക്കെ ചെയ്ത് കിട്ടും. പക്ഷെ സ്പിരിച്വലായിട്ട് ഇതിൽ നിന്ന് നമുക്കൊരു കാര്യവും കൂടെ കിട്ടും. അതാണ് സിസ് എന്നോട് പറഞ്ഞത്.
കാരണം ഈ ട്രാക്ക് കണ്ടിട്ടില്ലേ, ഓടുന്ന ട്രാക്ക് ഫസ്റ്റ് ആവണമെന്ന് വിചാരിച്ചിട്ട് വേറൊരാളുടെ ട്രാക്കിൽ കയറി ഓടി കഴിഞ്ഞാൽ ശരിയാവില്ല. ഇപ്പോൾ ആ ട്രാക്കിൻ്റെ ഇത് വരയ്ക്കുമ്പോൾ ശ്രദ്ധിച്ച് കാണാൻ പറ്റും, ചിലപ്പോൾ നമുക്ക് തോന്നും ഈ ഒരാൾക്ക് കുറച്ചും കൂടി നീളം കൂടുതലാണ്, മറ്റേ ആൾക്ക് കുറച്ച് നീളം കുറവാണ്, അതുകൊണ്ടാണ് അയാൾ ജയിച്ചത്. ഞാൻ അങ്ങനെ ചിന്തിക്കാറുണ്ട് ഈ ട്രാക്ക് ഇങ്ങനെ റൗണ്ടിൽ വരയ്ക്കുമ്പോഴേ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതിങ്ങനെ വരയ്ക്കണതിൻ്റെ ഡിസ്റ്റൻസാണ്, എല്ലാവർക്കും ഒരേ ഡിസ്റ്റൻസാണ് അവിടെ ഉണ്ടാവുന്നത്. ആ സമയത്ത് തെറ്റി ഓടി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ജയിക്കും. പക്ഷെ ആ നിയമാനുസൃതമല്ലാത്തത് കൊണ്ട് അയാൾക്ക് ആ കിരീടം ട്രോഫി കിട്ടുന്നില്ല.
ട്രോഫി നഷ്ടമാകും. ആ ഒരു സ്പിരിച്വൽ കാര്യങ്ങൾക്കാണേലും നമ്മൾ ആ ഒരു നിയമം പാലിക്കണം. അതാണ് പ്രധാനമായിട്ട് നമുക്ക് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം. ഏതൊരു
അതാണ് ഈ 10 കൽപ്പനകൾ. അപ്പോൾ മാക്സിമം നമ്മൾ ഈ 10 കൽപ്പനകൾ പാലിക്കുമ്പോഴാണ്, ആ കൽപ്പന പാലിച്ച് ആ ട്രാക്കിലൂടെ പോകുമ്പോഴാണ് കിരീടം കിട്ടുക. അല്ലാതെ ഞാൻ കുറേ ഇങ്ങനെ ഒരു പോമ്പായിട്ടോ അല്ലെങ്കിൽ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ എതിരാളിക്കാണ് ഇങ്ങനെ വലിയ വലിയ കൊമ്പും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ കൽപ്പനകൾ പാലിക്കുന്നുണ്ട്, അപ്പം എനിക്ക് കിരീടം വേണം, എനിക്ക് ട്രോഫി വേണം, അങ്ങനെയല്ല.
അപ്പുറത്തേക്ക് ശരിക്കുള്ള വഴി കൂടെ, അത് ശരിക്കൊരു സ്മാർട്ട് കട്ടും ഷോർട്ട് കട്ടാണ് മദർ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ ആ ശരിക്കുള്ള വഴി കൂടെ പോയിട്ട് ഈ ട്രോഫി കൈക്കലാക്കുമ്പോഴാണ് ശരിക്കും നമുക്ക് സ്വർഗത്തിലായാലും സ്കോർ കിട്ടുന്നത്.
നമുക്ക് അങ്ങനെ ആ സ്പിരിച്വൽ തത്വങ്ങളിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. Rain the Holy Ruah, Lord, rain for.
Reign forevermore.